എനിക്ക് ചോദിക്കാനുള്ളത് ഖിയാമുല്ലൈലി നമസ്കാരത്തിനെ കുറിച്ചാണ്. ഈ കൊല്ലം മുതൽ ഖിയാമുല്ലൈലി നമസ്കാരം പള്ളിയിലില്ല എന്നിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നിസ്കാരത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടായി. അതെന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഇത് വന്നത്? അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഖിയാമുല്ലൈൽ നമസ്കാരത്തെക്കുറിച്ചുള്ള നിലപാട് എന്താണ് എന്ന്. ഈ കൊല്ലം നമ്മുടെ പള്ളിയിൽ ഖിയാമുല്ലൈൽ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. ഇത്രയും കാലം അതുണ്ടായിരുന്നു. അങ്ങനെ പറയാൻ എന്താണ് കാരണം, എന്താണതിന് പിൻബലം എന്നാണ്. യഥാർത്ഥത്തിൽ ഖിയാമുല്ലൈലുമായി ബന്ധപ്പെട്ട് ഈ ചർച്ച കേരളത്തിൽ മുജാഹിദുകൾക്കിടയിൽ ഉണ്ടായ അതേ സമയത്ത് തന്നെ കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ വ്യക്തവും വിശദവുമായി അതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ അൽമനാറിലൂടെ കെ എൻ എമ്മിൻ്റെ കെ ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടായി തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപനങ്ങളൊക്കെ കൂടി എടുത്ത് വായിച്ചാൽ നമുക്ക് കിട്ടുന്ന സംഗതി, ഇശാ ജമാഅത്തിന് ശേഷം സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നടത്തുന്ന ഒറ്റയായി പതിനൊന്ന് റക്കായത്ത് വരെ അവസാനം ചെയ്യാവുന്ന നമസ്കാരത്തിൻ്റെ പേരുകളിൽ അഞ്ചു പേരുകളിൽ ഒന്നാണ് ഖിയാമുല്ലൈൽ. ഇതേ നമസ്കാരത്തിന് തന്നെയാണ് തറാവീഹ് എന്ന് പറയുക. ഇമാം നവവി റിയാദു സ്വാലിഹീൻ ബാബു ഖിയാമുല്ലൈൽ വഹുവ തറാവീഹ് എന്നാണ് അദ്ദേഹത്തിന് പേര് തന്നെ കൊടുത്തത്. ഖിയാമുല്ലൈൽ അത് തന്നെയാണ് തറാവീഹ്. ഇപ്പൊ ഖിയാമുല്ലൈൽ, തറാവീഹ്, തറാ ഖിയാമു റമദാൻ, വിത്ർ, തഹജ്ജുദ് എന്നീ പേരുകളിലൊക്കെയും അറിയപ്പെടുന്നത് ഒരൊറ്റ നമസ്കാരമാണ്. അത് ഒരിക്കൽ നമസ്കരിക്കുന്നതിലൂടെ തന്നെ അത് സുബഹി വരെ നമസ്കരിച്ചതിൻ്റെ പൂർണ്ണമായ പുണ്യം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ടുണ്ട്. അപ്പോൾ ഒരു പള്ളിയിൽ ഇശാ ജമാഅത്തിന് ശേഷം പള്ളിയുടെ നേതൃത്വത്തിൽ പൊതുവായി ജനങ്ങളുടെ അഭിപ്രായ പ്രകാരം ഒരു ജമാഅത്ത് അതിൽ സംഘടിപ്പിക്കുന്നുവെങ്കിൽ അതുകൊണ്ട് തന്നെ നേരം വെളുക്കുന്നത് വരെയുള്ള നമസ്കാരത്തിൻ്റെ പുണ്യം അയാൾക്ക് രേഖപ്പെടുത്തപ്പെട്ടു എന്നാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അങ്ങനെ ഒരു പുണ്യം നബിയിൽ നിന്ന് നേരിട്ട് വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തോ തറാവീഹ് നമസ്കരിച്ച പള്ളിയിൽ പിന്നീട് ഖിയാമുല്ലൈൽ സംഘടിപ്പിച്ചതായി രേഖയില്ലാതിരിക്കുകയും ചെയ്ത ചെയ്തതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. മസ്ജിദ് നബവിയിലാവട്ടെ, മസ്ജിദ് ഖുബായിലാവട്ടെ, മസ്ജിദുൽ ഹറമിലാവട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ ഖുലഫാഉർ റാഷിദുകളുടെ കാലത്തോ തറാവീഹ് നമസ്കരിച്ചതിന് ശേഷം അവിടെ പിന്നെ ഒരു ഖിയാമുല്ലൈൽ പിന്നെ ജമാഅത്ത് നടന്നതായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു റിപ്പോർട്ടില്ല. അതോടൊപ്പം തറാവീഹ് നമസ്കരിച്ചാൽ തന്നെ ഖിയാമുല്ലൈലിൻ്റെയും തഹജ്ജുദിൻ്റെയും വിത്റിൻ്റെയും ഖിയാമു റമദാനിൻ്റെയും ഒക്കെ കൂടെ കൂലിയായ സുബ്ഹി വരെ നമസ്കരിച്ചതിൻ്റെ പുണ്യം രേഖപ്പെടുത്തും എന്ന് കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുകയും ചെയ്തു. എന്നാലും തറാവീഹ് നമസ്കരിച്ച പള്ളിയിൽ ഖിയാമുല്ലൈൽ നമസ്കരിക്കുന്നത് ഹറാമാണ് എന്ന് ജംഇയ്യത്തുൽ ഉലമ നിലപാടെടുത്തിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒറ്റ വാക്കോടുകൂടി നമ്മളത് അവസാനിപ്പിക്കേണ്ടതാണ്. കാരണം പുണ്യം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി അതിനപ്പുറത്തൊരു പുണ്യപ്രഖ്യാപനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ അപ്പുറത്തൊരാളില്ല. ഇന്നമാ അന അഖ്ശാക്കും ലില്ലാഹി വ അത്ഖാക്കും, നിങ്ങളെക്കാളൊക്കെയും അള്ളാഹുവിനോട് തഖ്വയും ഭയവുമുള്ളത് എനിക്കാണ്. ഫമൻ റഗിബ അൻ സുന്നത്തി, ഞാൻ ചെയ്തത് പോരാ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ പിന്നെ ബാക്കി എന്താ നമുക്കറിയാം. ഫലൈസ മിന്നി, അത് ഓ മുസ്ലിം അല്ലാന്നല്ല എൻ്റെ അഭിപ്രായം, അത് എൻ്റെ നിലപാടിനോട് യോജിച്ചതല്ല എന്നെങ്കിലും മുസ്ലിം സമുദായം, പ്രത്യേകിച്ച് സലഫി പ്രവർത്തകർ, ഇസ്ലാഹി പ്രവർത്തകർ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ അതിലുള്ളൂ.